അഗ്നിമയൻ കർത്താവരയിൽ വെൺതൂവാല ചുറ്റി പാത്രത്തിൽ സലിലം പേറി പാദം കഴുകിയിടിൻ വന്നേറിയിടും ശിഷ്യസമൂഹത്തെ ശുശ്രൂഷിച്ച സന്ധ്യയഹോ രമ്യം രമ്യം ക്ഷാളന ജലവുമായൂദായുടെ സവിധമണഞ്ഞപ്പോൾ കത്തി നശിച്ചില്ലവനേതും വിസ്മയമതുപാരം. ഹാലേലൂയ. ഊഹാ.
പ്രഭാത വിചാരമൊരുക്കുന്ന പെസഹാദിന ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ബി സി അഞ്ഞൂറ്റി പതിമൂന്നിൽ മിസ്രയീമിൽ നിന്ന് യഹോവ തന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളെ വിടുവിച്ചതിന്റെ വലിയ സ്മരണ യഹൂദന്മാർ ആഘോഷിച്ചിരുന്നു. സത്യത്തിൽ പെസഹ എന്ന് പറയുന്നത് മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കൾ കൈവരിച്ച സ്വാതന്ത്ര്യത്തിന്റെ വലിയ പെരുന്നാളായിരുന്നു. ഈ പെരുന്നാൾ ഓരോ വർഷവും യഹൂദ മാസമായ ആബീബ് മാസം പതിനാലാം തീയതി പ്രത്യേകമായ ചിട്ടവട്ടങ്ങളോടുകൂടെ ആചരിക്കുവാൻ ദൈവം ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചിരുന്നതായി വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. പിന്നീട് ഈ ആബീബ് മാസം നീസാൻ മാസം എന്ന് വിളിക്കപ്പെട്ടു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യവും ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യവും പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനം അവിടെ ലഭിക്കുന്നുണ്ട്. അടിമത്ത നാടായ മിസ്രയീമിലെ ആദിജാതന്മാരെ നിഷ്കരുണം കൊന്നൊടുക്കിയ സന്ദർഭത്തിൽ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളെ യഹോവയായ ദൈവം സംരക്ഷിച്ച സമയത്തെ കുറിക്കുന്നതാണ് അക്ഷരാർത്ഥത്തിൽ പെസഹ എന്ന് പറയുന്നത്. പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യവും പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യവും നമുക്ക് ഇതോട് ചേർത്ത് ചിന്തിക്കാം. നാശകരമായ കടിഞ്ഞൂൽ സംഹാരം കടന്നു വരുന്നതിന് മുമ്പ് യഹോവയായ ദൈവം സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളോട് അവർ താമസിക്കുന്ന വീടിന്റെ കട്ടിളപ്പടിമേൽ അറുക്കപ്പെട്ട ചെമ്മരിയാടിന്റെയോ കോലാടിന്റെയോ രക്തം തളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കിത് കണ്ടെത്താൻ സാധിക്കുന്നു. ഇസ്രയേലിലെ സകല കുടുംബങ്ങളുടെ മേലും സംഹാരദൂതൻ ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ യഹോവയുടെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളെ ദൈവം സംരക്ഷിച്ചത് ഈ വാതിൽ കട്ടിളപ്പടിമേൽ പൂശിയ രക്തത്തെ അടിസ്ഥാനമാക്കിയാണ്. സംഹാരദൂതന്റെ കടന്നുപോക്ക് പെസഹ എന്ന വാക്കിന്റെ ആകെ തുകയായി പഴയ നിയമത്ത് മാറ്റപ്പെടുകയാണ്. അതുകൊണ്ട് പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകൽ എന്നായിരുന്നു. ഇസ്രായേൽ മക്കൾ ചെമ്മരിയാടിന്റെയോ കോലാടിന്റെയോ രക്തം തങ്ങളുടെ കട്ടിളപ്പടിമേൽ തളിച്ചപ്പോൾ സംഹാരദൂതൻ ആ ഭവനങ്ങളെ ഒഴിവാക്കി കടന്നുപോയി. അതായിരുന്നു പെസഹ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെയും പതിമൂന്നാമത്തെ വാക്യം നാം ഇതോട് ചേർത്ത് ചിന്തിക്കുക. അങ്ങനെ യഹോവയായ ദൈവത്തിന്റെ കൃപാകടാക്ഷങ്ങളാൽ അടിമത്ത നാട്ടിൽ വെച്ച് സംഹാരദൂതനിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഈ ജനം ദൈവത്തിന്റെ മുമ്പാകെ സ്തോത്രങ്ങൾ അർപ്പിക്കാനായിട്ട് തുടങ്ങി, നന്ദി കരേറ്റാനായിട്ട് തുടങ്ങി. ആദ്യ പെസഹ എങ്ങനെ ആചരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് യഹോവയായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഓരോ ഇസ്രായേൽ കുടുംബവും ഒരു വയസ്സ് പ്രായമുള്ള ചെമ്മരിയാടിനെയോ കോലാടിനെയോ ആബീബ് മാസം പത്താം തീയതി തെരഞ്ഞെടുക്കും. പതിനാലാം ദിനം ആ ആട്ടുകൊറ്റനെ അറക്കും. ആദ്യ പെസഹാചരണത്തിൽ യഹൂദന്മാർ അറുക്കപ്പെട്ട ആടിന്റെ രക്തം കുറച്ചെടുത്ത് തങ്ങളുടെ വീടിന്റെ കട്ടിളക്കാലിലും മേൽപ്പടിയിലും ഈ കുഞ്ഞാടിന്റെ രക്തം തളിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണ്. അറുക്കപ്പെട്ട ആടിനെ മുഴുവനായി ചുട്ടെടുത്ത് അവർ ഭക്ഷിക്കുകയും ചെയ്തു. പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ മൂന്ന് മുതൽ ഒമ്പത് വരെ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ഭക്ഷണ രീതിയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ മക്കൾ ദൈവത്തിന് ബലിയർപ്പിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഈ ഭാഗത്ത് നാം മനസ്സിലാക്കുന്നത്. പെസഹാ ദിനത്തിൽ വിശേഷമായ വിഭവങ്ങളാണ് യഹൂദന്മാർ ഉപയോഗിച്ചിരുന്നത്. അറുക്കപ്പെട്ട ചെമ്മരിയാടിന്റെയോ കോലാടിന്റെയോ ചുട്ടെടുത്ത മാംസത്തിന് പുറമെ പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ചീരയും യഹൂദന്മാർ പെസഹ ഭക്ഷണമായി ഉപയോഗിച്ചിരുന്നു എന്ന് പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദന്മാരുടെ വലിയ പെരുന്നാളായ പെസഹ പെരുന്നാളിന് ശേഷം ഏഴ് ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവമായി അവർ ആചരിച്ചു വന്നിരുന്നു എന്നാണ് അവരുടെ പെസഹ ക്രമീകരണങ്ങൾ വ്യക്തമാക്കുന്നത്. പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ ഉത്സവ ക്രമീകരണങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പുറപ്പാട് പുസ്തകത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അടിമത്ത നാട്ടിന്റെ വേദനകളിൽ നിന്ന്, സങ്കീർണതകളിൽ നിന്ന് തങ്ങളെ രക്ഷിച്ച സർവശക്തനായ ദൈവത്തെക്കുറിച്ച് തങ്ങളുടെ വരും തലമുറകളോട്, തങ്ങളോട് മക്കളോട് പറയുവാൻ തക്കവണ്ണം മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം പെസഹാകാലം എന്ന് പറയുന്നത് ആഘോഷത്തിന്റെ മാത്രമല്ല, ഒരു നല്ല അധ്യയനത്തിന്റെയും പഠിപ്പിക്കലിന്റെയും കാലഘട്ടമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സർവശക്തനായ ദൈവത്തെയും ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ആവർത്തന പുസ്തകത്തിന്റെ പതിനാറാമത്തെ അധ്യായത്തിന്റെ അഞ്ചു മുതൽ ഏഴ് വരെ വാക്യങ്ങൾ പരിശോധിക്കുമ്പോഴും വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തിയൊന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും പിന്നീട് യഹൂദന്മാരുടെ പെസഹ ആചരണം യെരൂശലേം ദേവാലയത്തിലേക്ക് മാറ്റപ്പെട്ടു എന്ന് നാം മനസ്സിലാക്കുകയാണ്. ഇസ്രായേൽ മക്കൾ യെരൂശലേമിലേക്ക് യാത്ര ചെയ്ത് പെസഹ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു സാഹചര്യം സംജാതമാവുകയാണ്. അങ്ങനെയാണ് നമ്മുടെ കർത്താവിന്റെ കാലത്ത് ഈ പെസഹ പെരുന്നാൾ യെരൂശലേം ദേവാലയത്തിൽ ആഘോഷിക്കുന്ന പതിവ് ഉണ്ടായത്. പുതിയ നിയമത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാനയുടെ സ്ഥാപന ദിനമാണ് പെസഹ പെരുന്നാൾ എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു മർക്കോസിന്റെ മാളികയിൽ വിരിച്ചൊരുക്കപ്പെട്ട സ്ഥലത്ത് തന്റെ പന്തിരു ശിഷ്യന്മാരെ വിളിച്ചു ചേർത്ത് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് തിരുശരീര രക്തങ്ങളെ വാഴ്ത്തി മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് ഭാഗിച്ചു കൊടുക്കുന്നതായി നാം മനസ്സിലാക്കുന്നു.
വിശുദ്ധ കുർബാനയുടെ ആദ്യ രൂപമായി നാം അതിനെ ഗ്രഹിക്കുകയാണ്. അങ്ങനെ അന്ത്യത്താഴത്തിലൂടെ നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു അപ്പത്തിലേക്കും വീഞ്ഞിലേക്കും സ്വയം ശൂന്യവൽക്കരണത്തിലൂടെ ചെറുതായി എളിമയുള്ളവനായി തീരുകയാണ്. വാസ്തവത്തിൽ യേശു ജീവിതത്തിന്റെ ഏറ്റവും സംക്ഷിപ്തമായ രൂപമാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അതുകൊണ്ട് കുർബാന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുഴുവൻ രൂപവും മുഴുവൻ വിശേഷതകളും ഉൾക്കൊള്ളുന്ന പരമമായ യാഥാർത്ഥ്യമാണെന്ന് പരിശുദ്ധ സഭയുടെ മക്കൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഒപ്പമായിരിക്കാൻ വേണ്ടി സ്വയം അപ്പമായി തീർന്ന സ്നേഹവാനായ ദൈവത്തിന്റെ സ്മരണ ദിനം കൂടിയാണ് വിശുദ്ധ കുർബാനയുടെ സ്ഥാപന ദിനമായ പെസഹ പെരുന്നാൾ. വലിയവനായിരുന്നിട്ടും അധികാരിയായിരുന്നിട്ടും ദാസനെ പോലെ എളിമയുടെ വസ്ത്രം ധരിച്ച് തന്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകാൻ മാത്രം വിനയത്തിന്റെ ലോക മാതൃകയായിരുന്ന കർത്താവിനെ പെസഹ പെരുന്നാൾ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. നമ്മുടെ ജീവിതങ്ങളെ ആരാധനയോട് ചേർത്ത് വെച്ച് എളിമയുടെയും വിനയത്തിന്റെയും നല്ല രൂപങ്ങളാക്കി പരിവർത്തനപ്പെടുത്തുക എന്നാണ് പെസഹ പെരുന്നാളും ഈ ശുശ്രൂഷകളും നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. പഴയ നിയമ പെസഹ പൂർണ്ണമായും പുതിയ നിയമ പെസഹയുടെ നിഴലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ നിയമ പെസഹയാകുന്ന പൊരുളിൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ തന്നെ വെറുമയാക്കി സ്വയം ശൂന്യവൽക്കരിച്ച് തിരുശരീര രക്തങ്ങളെ തലമുറകൾക്ക് വേണ്ടി ഭാഗിച്ച്, കണ്ടാലും ഇതെന്റെ ശരീരം, നിങ്ങളെല്ലാവരും ഇത് വാങ്ങി ഭക്ഷിച്ചുകൊള്ളുവിൻ, ഇത് എന്റെ രക്തം, നിങ്ങളെല്ലാവരും ഇത് പങ്കിട്ട് പാനം ചെയ്തു കൊള്ളുവിനെന്ന് കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ അനുഗ്രഹീതമായ ഈ ദിനത്തിന്റെ ആവിഷ്കാരവും അനുസ്മരണവുമാണ് വിശുദ്ധ കുർബാന. അങ്ങനെ വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ രക്ഷയ്ക്ക് പാത്രമായി തീർന്ന കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വയ്ക്കാൻ ആ ആത്മീയ തീർത്ഥയാത്രയിൽ കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച യാതനകളും വേദനകളും പ്രയാസങ്ങളും വേവലാതികളും അസ്വസ്ഥതകളും അനുസ്മരിക്കാൻ നമുക്ക് തന്ന വിലയേറിയ സമ്മാനം കർത്താവിന്റെ തിരുശരീര രക്തങ്ങളാണെന്ന് മനസ്സിലാക്കി കുർബാനയുടെ മധ്യസ്ഥ മുഖാന്തിരമായി ദൈവസന്നദ്ധിയിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഈ പെസഹ പെരുന്നാൾ മുഖാന്തിരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പെസഹ പെരുന്നാളിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിറവുകളും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
അഗ്നിമയൻ കർത്താവരയിൽ വെൺതൂവാല ചുറ്റി പാത്രത്തിൽ സലിലം പേറി പാദം കഴുകിയിടിൻ വന്നേറിയിടും ശിഷ്യസമൂഹത്തെ ശുശ്രൂഷിച്ച സന്ധ്യയഹോ രമ്യം രമ്യം ക്ഷാളന ജലവുമായൂതായുടെ സവിധമണഞ്ഞപ്പോൾ കത്തി നശിച്ചില്ലവനേതും വിസ്മയമതുപാരം.